മലയാള ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ലാലേട്ടൻ്റെ പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പ്രേക്ഷകർ എന്താണോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളാണ് വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഓരോ മത്സരാർത്ഥികളോടുമായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ അങ്ങ് ജാസ്മിനെയും ഗബ്രിയെയും ജിൻഡോയൊക്കെ അങ്ങ് ഫുൾ ഓൺ എയറിലാക്കിയിരുന്ന ലാലേട്ടൻ ഇന്ന് വന്നിട്ട് ജാൻമണിക്കിട്ടാണ് നല്ലത് കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തു വന്ന് വിട്ടിരിക്കുന്നത്. തുടക്കത്തിൽ വളരെയധികം ഇന്നസെൻ്റ് ആയൊരു വ്യക്തിയായിരുന്നു ജാൻമോണി. ജാൻമോണിക്ക് ഒട്ടേറെ പ്രേക്ഷകരും ഉണ്ടായിരുന്നു. കാരണം ജാൻമോണിയുടെ ആ നിഷ്കളങ്കത നിറഞ്ഞൊരു സംസാര രീതി രീതി കൊണ്ട് തന്നെ. പക്ഷെ പിന്നീട് ഓരോ ദിവസം കഴിയും തോറും ജാൻമോണിയുടെ ആ മുഖംമൂടി അഴിഞ്ഞു വീണ് ആ ഒറിജിനൽ ബിഹേവിയർ പുറത്തേക്ക് വരികയായിരുന്നു. ജാൻമോണിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാ ഉണ്ടായാൽ ആ വ്യക്തിയെ അങ്ങ് ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ട് തകർക്കാനാണ് നോക്കാറ്. അതുകൊണ്ട് തന്നെ ജാനിനെ പലർക്കും അവിടെ പേടിയായിരുന്നു. ആ നോറയുമായിട്ടൊരു ചെറിയ പ്രശ്നം അന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ ഉണ്ടായപ്പോൾ തന്നെ നോറയെ പറയാത്തതായിട്ട് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ പറയുന്നുണ്ട്, ശാപവാക്കുകളാണ് ഇവിടെ ജാൻമണി പലപ്പോഴായിട്ട് പറയാറ് എന്ന് എന്ന് ജാസ്മിൻ അവിടെ എണീറ്റ് നിന്ന് ആദ്യം പറയുന്നുണ്ട്. ഇതിനുശേഷം അർജുൻ എണീറ്റ് നിന്ന് പറയുന്നു, ഒരാളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ നിങ്ങൾ ജീവിതത്തിൽ നരകിച്ചു പോകും, നിങ്ങളുടെ ജീവിതം തകർക്കും എന്ന രീതിയിലാണ് സംസാരിക്കാറ്. അപ്പോൾ ലാലേട്ടൻ ഇക്കാര്യം ശ്രീരേഖയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ശരിവെക്കുന്നുണ്ട്. അതിനുശേഷം ജാൻമോണിയോട് ലാലേട്ടൻ ചോദിക്കുന്നു, ഇത്തരത്തിലുള്ള സംഭാഷണം ഉണ്ടായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ജാൻമോണി പറയുന്നു, ഇല്ല, ഞാൻ ഇത്തരത്തിൽ സംസാരിക്കാറില്ല, എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ ജാൻമോണി അവിടെ നിന്ന് പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുന്നു, ആ വാക്കുകൾ നമുക്കിനി കാണാം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നതായിട്ടാണ് പ്രൊമോയിൽ കാട്ടുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ട് നേരിട്ട് തന്നെ ജാൻമോണി അങ്ങ് സ്പേസിൽ കയറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.